ഐഎസ്എല്ലിന്റെ പുതിയ പതിപ്പിന് ഇനി 2 ദിവസവും ബ്ലാസ്റ്റേഴ്സിന്റെ ഐഎസ്എൽ ആദ്യ മത്സരത്തിന് 4 ദിവസങ്ങളും മാത്രം ബാക്കി നിൽക്കെ നിരാശകളും പരാതികളൊക്കെ മാറ്റിവെച്ച് ആകാംക്ഷയോടെയും ആവേശത്തോടെയും ഐഎസ്എല്ലിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം മീറ്റ് the Blasters പരിപാടിയും തുടർന്നുള്ള ഹോം അവേ തേർഡ് കിറ്റുകളും ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട് കഴിഞ്ഞു. സോ ഇനി പുതിയ സീസണിലേക്കുള്ള ഒരു കാര്യവും പുറത്തുവിടാൻ ബാക്കിയില്ല. ഇനി കാത്തിരിക്കുന്ന പൂരമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ മൂന്ന് കിറ്റുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവററ്റ് കിറ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യൂ. അതുപോലെ സെപ്റ്റംബർ 15-ന് പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കോച്ചും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും പങ്കെടുത്തേക്കും. അന്നായിരിക്കും പഞ്ചാബിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരൊക്കെ കളിക്കും, കളിക്കില്ല എന്ന കാര്യത്തിൽ തീരുമാനമാവുക. കൂടാതെ കൂടുതൽ ടീം അപ്ഡേറ്റുകളും അന്ന് അറിയാനാവും. അതുപോലെ ഡ്യൂറൻഡ് കപ്പിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ ഐഎസ്എല്ലിനൊപ്പം നടക്കേണ്ട സൂപ്പർ കപ്പ് എഐഎഫ്എഫ് ആദ്യം തീരുമാനിച്ച ഒക്ടോബർ ടു മെയ് മാസത്തിനിടയിൽ നടക്കില്ല. പകരം ഐഎസ്എല്ലിന്റെ അവസാനം മാർച്ച് ടു മെയ് മാസത്തിലായിരിക്കും നടക്കുക. ഈ ഒരു പുതിയ മാറ്റം ഐഎസ്എൽ ക്ലബ്ബുകൾക്ക് താല്പര്യക്കുറവ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. യൂറോപ്യൻ ഫുട്ബോളിൽ കാണുന്ന ലീഗുകളിൽ മിക്സായി കളിക്കുന്ന രീതി തന്നെയായിരിക്കും കുറച്ചുകൂടി കോമ്പറ്റീഷൻ ക്ലബ്ബുകൾക്ക് നൽകുക. ഇത് എഐഎഫ്എഫിന്റെ ഒരു പരാജയ തീരുമാനമാകും. അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ വല്യേട്ടനായിരുന്ന മുൻ ഫ്രഞ്ച് ഡിഫൻഡർ സെഡ്രിക് ഹെങ്ബർട്ടിനെ കുറിച്ച് വ്യക്തമാക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ന്യൂ ഡിഫൻഡർ അലക്സാന്ദ്രെ കോഫ്. തനിക്കും ബ്ലാസ്റ്റേഴ്സിൽ ആ ഒരു സ്ഥാനത്തേക്ക് എത്താനാകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച താരം ബ്ലാസ്റ്റേഴ്സിനായി തന്റെ പരമാവധി നൽകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മുഹമ്മദൻ എസ്സിക്കെതിരെയുള്ള ഫ്രണ്ട്ലി മാച്ചിൽ നോഹ നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് കോഫായിരുന്നു. താരം ആ മത്സരത്തിൽ DMF ആയിട്ടായിരുന്നു കളിച്ചത്. സോ ആരാധകർ ഏറെ ആശങ്ക പ്രകടിപ്പിച്ച DMF സ്ഥാനത്തേക്ക് ഇതാ ആളായിട്ടുണ്ട്. സോ ഇനി പേടിക്കാനില്ല. താരത്തിന് സെന്റർ ബാക്കായും DMF ആയും സീസണിൽ മികച്ച കളി കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എൽ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.